നമസ്കാരം. പതിരും കതിരും. കിരീടം സിനിമയിലെ സേതുമാധവനെ കൊണ്ട് കൊലക്കത്തി താഴെ ഇടിക്കാൻ പിതാവായ തിലകന് ഒറ്റ വാക്കേ വേണ്ടി വന്നുള്ളൂ. നിന്റെ അച്ഛനാടാ പറയുന്നേ, കത്തി താഴെ ഇടറ. ഇതുപോലെ ഈ പാർട്ടിയിൽ വന്ന് മുടിഞ്ഞു പോയ സകല ക്രിമിനലുകളെയും വിളിച്ചുകൂട്ടി അവരുടെ മുമ്പിൽ ചെന്ന് പിണറായി പറയുമോ, നിന്റെയൊക്കെ വിപ്ലവത്തിൻ്റെ അച്ഛനാടാ പറയുന്നേ, കത്തി താഴെയിട എന്ന്? എങ്കിൽ ഈ ട്രൗസറും കൊടിയും തില്ലങ്കേരിയുമൊക്കെ നന്നാകുമായിരുന്നില്ലേ? പക്ഷെ pinarayi vijayan അത് പറയില്ല. അങ്ങനെ പറഞ്ഞാൽ ഓഞ്ചിയത്ത് തുടങ്ങി വെച്ച കൊന്നു മോക്ഷം കൊടുക്കുന്ന രക്ഷാപ്രവർത്തനത്തിന് പാർട്ടിയിൽ ആളില്ലാതെ വരും. പിണറായി രക്ഷകൻ കേരളം ഭരിക്കുമ്പോൾ റോഡ് നിയമങ്ങളെല്ലാം പാലിച്ചേ വണ്ടി ഓടിക്കാവൂ എന്ന് ഒരു ക്രിമിനലിനോട് പറയാൻ എം വി ഡി ഒന്ന് വിറയ്ക്കും. പാർട്ടിക്ക് സ്വന്തമായി പോലീസും കോടതിയും മാത്രമല്ല, എല്ലാ ജില്ലകളിലും എം വി ഡിയുമുണ്ട്. കോടതിക്ക് ഇവൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതിനാൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നല്ല രസികനൊരു പണിയങ്ങ് കൊടുത്തു തില്ലങ്കേരിക്ക്. നാളെ ഇനി m v jayarajan ഇറങ്ങി ഉത്തരവിട്ട ജഡ്ജിമാരെ ശുംഭന്മാരെന്ന് വിളിക്കുമോ എന്തോ. പത്തനംതിട്ടയിൽ കാപ്പാ കേസ് പ്രതിയെ മുദ്രാവാക്യം വിളിച്ച് പാർട്ടിയിലെടുത്തപ്പോൾ വീണ ജോർജ് മാഡം പറഞ്ഞത് ചെങ്കൊടി ഏന്തിയാൽ തൽക്ഷണം അയാൾ നന്മയുടെ വഴിയിലേക്ക് വരുമെന്നായിരുന്നു. എന്നിട്ട് എന്താണ് വീണേ ആ കൊടിസുനിയും ട്രൗസർ മനോജും തില്ലങ്കേരിയും മുതൽ ബാക്കിയുള്ള അന്തകഭൂതങ്ങളൊന്നും ഇതുവരെ നന്നാകാതിരുന്നത്? ചെങ്കൊടി ഏന്തിയ ശേഷമുള്ള വീണ ജോർജിന്റെ മാറ്റം തന്നെ അത്ഭുതകരമാണ്. ആറന്മുള മണ്ഡലത്തിൽ വെച്ച് ആംബുലൻസിൽ കൊണ്ടുവന്ന യുവതിയെ ഡ്രൈവർ ബലാത്കാരം ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴതിന്റെ വിചാരണ പത്തനംതിട്ട കോടതിയിൽ നടക്കുകയാണ്. ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങി വന്നാലുടൻ പാർട്ടിക്കൊടി കൊടുത്ത് മുദ്രാവാക്യം വിളിച്ച് ആ പ്രതിയെ സ്വീകരിക്കണം. ചെങ്കൊടി ഏന്തുമ്പോൾ എന്തൊരു മാറ്റമായി കുട്ടിക്ക് എന്ന് പിണറായി വിജയനെ കൊണ്ട് പറയിക്കണം. നാളെ ഹൈവേയിലൂടെ കപ്പലോടിച്ചെന്നും വരും akash thillenkeri. ടൈറ്റാനിക്കിന് മുമ്പിൽ നിന്ന് കൈകൾ വശങ്ങളിലേക്ക് നീട്ടിപ്പിടിച്ച ഡി കാപ്രിയോയെ പോലെ നിന്നെന്നും വരും. ഇത് രക്ഷാപ്രവർത്തനമല്ല, കലാപ്രവർത്തനമാണെന്ന് പറയണം pinarayi vijayan. ഞാൻ നോക്കുമ്പോൾ എത്ര ശാന്തമായിട്ടാണ് ആ കുട്ടി വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ ഒരു ന്യായീകരണം ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ആ ജീപ്പിന്റെ നിറം ചുവപ്പായതാണോ പ്രശ്നം? തിരുവമ്പാടിയിൽ മക്കൾ ചെയ്ത കുറ്റത്തിന് അപ്പന്റെ ഫ്യൂസ് ഊരിയതുപോലെ നാളെ മുതൽ ഈ തില്ലങ്കേരി റോഡിൽ വണ്ടിയുമായി ഇറങ്ങരുതെന്ന് ഉടന്തടി ഉത്തരവിടേണ്ടതല്ലേ? പിണറായി ഭരിക്കുമ്പോൾ അപാരമായ പ്രിവിലേജാണ് സഖാക്കൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രസ്ഥാനം മൊത്തത്തിലൊരു സാമ്പത്തിക സ്ഥാപനമായി മാറുമ്പോഴാണ് കോമ്രേഡുകൾ മൂലധനത്തെപ്പറ്റി ചിന്തിച്ചു തുടങ്ങുന്നത്. ഒരു എം പി ഡിക്ക് ചെയ്യാൻ അധികാരമുള്ള നടപടിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ഉത്തരവിടേണ്ടി വന്നു. ഈ വിഷയത്തിൽ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ ചോദിക്കുന്നത് കേട്ടു, ഇതൊക്കെ ചെയ്യാനുള്ള ധൈര്യം ഈ ക്രിമിനലുകൾക്ക് എങ്ങനെ ഉണ്ടാകുന്നു? ഏത് വിഷയം വന്നാലും പ്രതിപക്ഷം അതിനെതിരെ നിയമസഭയിൽ പ്രതിഷേധിക്കുന്നുണ്ട്. പക്ഷേ പ്രതിഷേധമെല്ലാം പക്ഷാഘാത രോഗിയുടെ ഞരക്കങ്ങൾ മാത്രമാണ്.
ഏഷ്യാനെറ്റിൽ ചർച്ചയിൽ വന്ന നിർവഹണ രംഗത്തെ വിദഗ്ധനായ ജെ എസ് അടൂർ പറഞ്ഞത് ഇതൊരു തലതിരിഞ്ഞ സർക്കാരാണെന്നാണ്. തലതിരിഞ്ഞാലെന്താ, അടുത്ത കേരളീയം വരുമ്പോഴേക്കും തലസ്ഥാനമാകെ പിണറായി വിജയന്റെ തല നിറയുകയായി. നാടറിഞ്ഞ ബ്രാഹ്മണന് പൂണൂല് വേണ്ട എന്ന് പറയാറുണ്ട്. നാട്ടുകാർക്ക് ആർക്കും അറിയാത്തതാണോ ഈ തലയുടെ മഹത്വം? കേരളം ഭരിക്കുന്നത് പിണറായി വിജയനാണെന്നറിയാൻ മനുഷ്യന്റെ അനുഭവങ്ങൾ മാത്രം മതി. അതിനിങ്ങനെ തലകൾ നീട്ടി നീട്ടി പ്രദർശിപ്പിക്കേണ്ടതില്ല. akash thillenkeri ആയാലും ട്രൗസർ ആയാലും കൊടിസുനി ആയാലും കെ വി തോമസ് ആയാലും മല്ലിക സാരാഭായി ആയാലും പാർട്ടിക്ക് ഒരുപോലെ പ്രിയമായി കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നത് അനുവദിച്ചു കൊടുക്കും. വെറും ഒരു ലക്ഷം മതിയെന്ന് പറഞ്ഞ് ചെങ്കൊടി ഏന്തി സി പി എമ്മിലെത്തിയ കെ വി തോമസിനെ സർക്കാർ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിൽ നിയമിച്ചു. ഇപ്പോൾ അറിയുന്നു അവിടെയും കാറ് ഇവിടെയും കാറ്. പ്രൈവറ്റ് സെക്രട്ടറിക്ക് മുൻകാല പ്രാബല്യത്തോടെ അഞ്ച് ലക്ഷം രൂപ കൊടുക്കണമെന്നാണ് കെ വി തോമസ് ആവശ്യപ്പെട്ടത്. ഉടൻ തന്നെ പിണറായി അത് പാസാക്കി കൊടുത്തു. നാല് സ്റ്റാഫുകൾ വേറെ. ഈ പുള്ളി എന്തു പണിയാണ് അവിടെ ചെയ്യുന്നതെന്ന് മാത്രം അറിയില്ല. പണിയൊന്നും പ്രത്യേകിച്ചില്ലാത്ത സമയത്ത് കുമ്പളങ്ങിക്കായലിൽ ചൂണ്ടയിട്ട് തിരുതയെ പിടിച്ചുകൊണ്ടിരുന്ന ആളാണ് ഇദ്ദേഹം. കോൺഗ്രസിലായിരുന്നപ്പോൾ തിരുതത്തോമായിരുന്ന കെ വി തോമസ് ഇപ്പോൾ സഖാക്കൾക്ക് കെ വി തോമസ് മാഷാണ്. പണമുണ്ടാക്കാനാണ് പലരും പാർട്ടിയിൽ വന്നതെന്ന് ഗോവിന്ദൻ പറഞ്ഞത് എത്ര ശരിയാണ്. ഈ മനുഷ്യൻ പാർട്ടി വിട്ടതോടെ അവിടുത്തെ കോൺഗ്രസ് ആകെ രക്ഷപ്പെട്ടു. ആകാശ് തില്ലങ്കേരിക്കൊക്കെ വേറെ എവിടെ കിട്ടും ഇത്ര സുരക്ഷിതത്വം? kannur ഇൽ പല സഖാക്കൾക്കും pinarayi vijayan അച്ഛനാണെന്ന് ആരോ ഒരു ചർച്ചയിൽ പറയുന്നത് കേട്ടു. അത് ശരിയാകാനാണ് സാധ്യത. ജീൻ പ്ലാസത്തിലെ പെർമ്യൂട്ടേഷൻ നോക്കിയാൽ അച്ഛനെ അനുകരിക്കുന്ന മക്കളാണ് എല്ലാം തന്നെ. pinarayi vijayan ഒരു വാക്കു പറഞ്ഞാൽ നന്നാകാനുള്ളതേ ഉള്ളൂ എല്ലാം. കൊല്ലുന്ന കുറെ സംഘങ്ങളെ ചുറ്റും നിർത്തിയില്ലെങ്കിൽ സഹികെട്ട ജനം നേതാക്കന്മാരെ കയറി അള്ളിയെന്ന് വരും. പാർട്ടി ഓഫീസുകൾക്ക് തീയുമിടും. കണ്ണൂരെ സഖാക്കൾക്ക് ഇതൊക്കെ നല്ലതുപോലെ അറിയാം. ആകാശ് തില്ലങ്കേരിക്ക് ഡിവിഷൻ ബെഞ്ചിട്ട അരലക്ഷത്തോളം ഫൈൻ പാർട്ടി അടച്ചെന്നും വരും. ഭരണമെല്ലാം പോയി ജനങ്ങളുടെ നിന്ദയെല്ലാം ഏറ്റുവാങ്ങി kannur ഇൽ പോയി താമസിക്കുമ്പോൾ വീട്ടുകാവലിന് ഈ ക്രിമിനലുകൾ വേണം. അന്ന് പോലീസും പ്രത്യേക സേനയും ഒന്നുമില്ലല്ലോ, സ്വസ്ഥമായി കിടന്ന് ഉറങ്ങണ്ടേ.